Marble Land, Tirur, Changaramkulam.
ജനം അനുഭവിക്കുന്ന ഗൗരവമേറിയ പല വിഷയങ്ങളും നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്യുന്നത് വളരെ ലാഘവത്തോടെയാണ്. പല വിഷയങ്ങളിലും ഇരുകൂട്ടരും ഒരേ മനസ്സോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന ആക്ഷേപവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ പ്രതിപക്ഷാംഗങ്ങൾ ചോദ്യങ്ങളുമായി രംഗത്ത് വന്നാൽ നിങ്ങൾക്ക് ലഭിച്ച 5 വർഷം എന്തു ചെയ്തെന്ന മറുചോദ്യം ചോദിച്ച് ഭരണപക്ഷം വായടപ്പിക്കുന്ന സമീപനമാണ് പലപ്പോഴും കാണാറ്. മാലിന്യം പരന്നൊഴുക്കുന്നതിന് ഒരു പരിഹാരം കാണാൻ ഇതുവരെയും കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അത് വളരെ ലജ്ജാകരം തന്നെയാണ്. നഗരത്തിൽ പൊതുജനം അനുഭവിക്കുന്ന ഒട്ടേറെ വിഷയങ്ങൾ നഗരസഭാ കൗൺസിലിൽ ചർച്ച ചെയ്യുന്നത് വളരെ ലാഘവത്തോടെയാണ്.
KSRTCക്കാര് അവിടുന്ന് അപ്പുറത്ത് മാറി കസേര ഇട്ടിരുന്ന് തുടങ്ങുന്ന സമയത്ത് അവിടുന്ന് നിങ്ങൾ വൃത്തിയാക്കി.
അവിടെ ഒലിച്ചു വരുന്ന വെള്ളം കുടിച്ചിട്ടാണോ എന്തൊരവസ്ഥയാണ്!
നിങ്ങൾ പറയാൻ നിൽക്കണ്ട, പന്നിയാണ് ഇതിന് വരിക. അത് ഇറങ്ങാത്തത് ഭാഗ്യം. തിരൂർ ബസ് സ്റ്റാൻഡിൽ പന്നികൾ വന്നിട്ടേ തമ്പടിക്കും ഈ പോലാണെന്നുണ്ടെങ്കിൽ.
ആ KSRTC ഓഫീസിന്റെ അപ്പുറത്ത് ഈ ട്രീറ്റ്മെന്റ് പ്ലാന്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് നിർത്തി കഴിഞ്ഞ് വീണ്ടും ഓപ്പൺ ആക്കുമ്പോൾ അവിടെ നല്ല സ്മെല്ലുണ്ട്. സ്വാഭാവികമായിട്ടും സ്മെല്ലൊന്നും മാറ്റാൻ പറ്റൂല.
ചില കാര്യങ്ങൾ മുഴുവൻ അംഗങ്ങളും കേൾക്കുന്നു പോലും ഇല്ലെന്ന് വേണം കരുതാൻ. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ പലരും അതൊന്നും കേട്ട ഭാവം പോലും ഇല്ലാതെയാണ് കൗൺസിലിരിക്കുന്നത്. ചിലരാകട്ടെ ഫോണിലും. ഗുരുതരമായ ഒരു വിഷയം വീണ്ടും ഉയർന്നു വന്നിട്ടും അതിന് ശാശ്വത പരിഹാരം കാണാനുള്ള ഒരു ശ്രമവും നടക്കുന്നില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡിലൂടെ കക്കൂസ് മാലിന്യം ചവിട്ടിയാണ് കടന്നുപോയത്. ദുർഗന്ധം കാരണം മൂക്കുപൊത്തിയാണ് പലരും നടന്നുപോയത്. KSRTC office അടച്ചിടുകയും ചെയ്തു. എന്നാൽ അതൊന്നും നഗരം ഭരിക്കുന്നവർക്ക് വിഷയമേ അല്ല. സാധാരണ ഒരു തൊഴിലാളിക്ക് നിമിഷ നേരം കൊണ്ട് പരിഹരിക്കാവുന്ന കാര്യമാണിത്. എന്നാൽ നഗരസഭയിലെ എഞ്ചിനീയറിംഗ് വിഭാഗം ഏത് രീതിയിലാണ് ഇത് പരിഹരിക്കുന്നത് കാണാനുള്ള കൗതുകമാണ് നാട്ടുകാർക്കുള്ളത്. ജനത്തിന്റെ ആരോഗ്യം വെച്ചാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കളിക്കുന്നത്. ഇത് ഗൗരവമുള്ള വിഷയം തന്നെയാണ്. അതിനെ അത്ര ലാഘവത്തോടെ കാണരുത്. കൗൺസിലിൽ ഭരണപ്രതിപക്ഷം കൊമ്പ് കോർത്തത് കൊണ്ട് കാര്യമില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വേണ്ടത്. അതിന് ഭരണപക്ഷം തയ്യാറായില്ലെങ്കിൽ അത് ചെയ്യിക്കേണ്ട ചുമതലയാണ് പ്രതിപക്ഷം നിർവഹിക്കേണ്ടത്. ഓരോ വിഷയങ്ങൾ വരുമ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങളുമായി രംഗത്ത് വന്നതുകൊണ്ട് വിഷയങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല. അതിന് ആത്മാർത്ഥമായ പ്രവർത്തനം തന്നെയാണ് വേണ്ടത്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അതിന് തയ്യാറാവുക തന്നെ വേണം. ഇനിയെങ്കിലും ജനത്തെ രോഗികളാക്കുന്ന സമീപനത്തിൽ നിന്നും വിട്ടുനിൽക്കണം. പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾക്ക് അടിയന്തര പ്രാധാന്യം നൽകി പരിഹരിക്കുകയാണ് വേണ്ടത്.